നമസ്കാരം. അഹമ്മദാബാദ് വിമാന ദുരന്തം, 230 യാത്രക്കാർ, 30 സാധാരണ മനുഷ്യർ. വിമാനം തകർന്ന് ആകെ മരിച്ചത് 260 പേർ. 260 പേരുടെ ജീവന് നഷ്ടപ്പെട്ട ജീവനുള്ള ഉത്തരം തേടിയുള്ള അന്വേഷണം പ്രാഥമിക ഘട്ടം പൂർത്തിയാക്കിയിരിക്കുന്നു. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ട് വ്യോമയാന മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നു. റിപ്പോർട്ട് പ്രാഥമികമായി ഉള്ള അന്വേഷണ റിപ്പോർട്ടാണെങ്കിലും അതിൽ പല സൂചനകൾ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും സമഗ്രമായി ആ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പരിശോധിക്കുമ്പം വ്യോമയാന മന്ത്രാലയം എന്തിനാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്, എന്താണ് ഈ റിപ്പോർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യത്തിലേക്കാണ് നമ്മളെത്തുക. ഒരു ആക്സിഡന്റ്, എയർക്രാഫ്റ്റ്, ഒരു എയർ ക്രാഷ് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വിമാന ദുരന്തത്തിന്റെ ഒരു സിനിമയിലെ ഒക്കെ വരുന്ന നിഗൂഢമായ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുറേ ചോദ്യങ്ങൾ, ഉത്തരങ്ങളിലേക്ക് നമ്മളെ ആലോചനകളെ കൊണ്ടുപോകുന്ന കുറേ ചോദ്യങ്ങളൊക്കെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് വന്നത് എന്ന വിമർശനമാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ ഈ പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വരുന്നത്. എന്താണ് ഈ അന്വേഷണ റിപ്പോർട്ടിലൂടെ നമ്മൾ ലക്ഷ്യം വെച്ചത്? ആ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടി പോലും ആയിട്ടില്ല എന്നുള്ളത് പ്രാഥമികമായി ഈ റിപ്പോർട്ട് പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാകും. യഥാർത്ഥ കാരണത്തിലേക്ക് പുകമറ ഉണ്ടാക്കുന്ന പ്രചാരണങ്ങളിലേക്ക് നയിക്കുന്ന വിധത്തിലുള്ള കുറേ ചോദ്യങ്ങളാണ് പ്രധാനമായിട്ട് ഉണ്ടായത്. ഈ അന്വേഷണ റിപ്പോർട്ട് സമഗ്രമായി പരിശോധിക്കുമ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത് ഒരേ ഒരു കാര്യമാണ്. അതായത് അപകടത്തിന് കാരണമാകാനിടയുള്ള ഒരു കാര്യം അവർ പറയുന്നു എന്നുള്ളതാണ്. എന്താണ് റിപ്പോർട്ടിന്റെ സമഗ്രമായ വിശകലനത്തിൽ നിന്ന് മനസ്സിലാവുന്നത് എന്ന് നമുക്ക് ഈ പുറത്തു വന്ന വാർത്തകളും വ്യോമയാന മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള വിശകലനങ്ങളും കൊണ്ട് മനസ്സിലാകും. അപകടത്തിന്റെ കാരണങ്ങളിലേക്ക് കൃത്യമായി എത്തുന്നതിന് വിശദമായി അന്വേഷണം വേണം, അതായത് വിശദമായ തുടരന്വേഷണം വേണം എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശം. വിമാനത്തിലെ എഞ്ചിനുകൾ നിലച്ചതിന് കാരണം എഞ്ചിനിലേക്ക് ഇന്ധനം എത്തുന്നത് നിയന്ത്രിക്കുന്ന engine fuel switch cut off ആയതാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് തെളിയിക്കുന്ന പൈലറ്റുമാരുടെ സംഭാഷണങ്ങളുടെ ശബ്ദരേഖ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അതിന്റെ വിശദമായ പരിശോധന, പ്രാഥമികമായ പരിശോധന അവർ നടത്തിയതിന്റെ വിശദാംശങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉണ്ട് താനും. എന്തിനാണ് സ്വിച്ചുകൾ ഓഫ് ചെയ്തത് എന്ന് പൈലറ്റുമാരിൽ ഒരാൾ ഈ നിർണായക നിമിഷത്തിൽ ചോദിക്കുന്നുണ്ട്. താനല്ല ഓഫ് ചെയ്തത് എന്ന് മറ്റൊരാൾ പറയുന്നു. ഇതാണ് ശബ്ദരേഖയിലുള്ളതായി മാധ്യമങ്ങൾ ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ പ്രാഥമിക റിപ്പോർട്ടിന്റെ വിശകലനങ്ങളിലൂടെ പുറത്തുവിട്ട വിശദാംശം. എന്നാൽ സ്വിച്ച് ഓഫ് ആയതിന് പിന്നിലെ കാരണം എന്താണ് എന്ന് കൃത്യമായി അന്വേഷണത്തിൽ കണ്ടെത്താനായതുമില്ല എന്ന് റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. നാല് കാര്യങ്ങളാണ് അസ്വാഭാവികമായി റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത്. ഒന്ന്, വിമാനം പറന്നുയർന്ന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ സ്വിച്ചുകൾ കട്ട് ഓഫായി. രണ്ട്, ഇങ്ങനെ ഓഫായതിന് പിന്നാലെ എഞ്ചിനിലേക്കുള്ള ഇന്ധന ഒഴുക്ക് നിലച്ചു. മൂന്ന്, പിന്നാലെ ത്രസ്റ്റർ നഷ്ടപ്പെട്ട് വിമാനം താഴേക്ക് പതിച്ചു.
അങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് നയിക്കപ്പെട്ടു. ഇങ്ങനെ നാല് കാര്യങ്ങൾ. അബദ്ധത്തിൽ കൈ തട്ടിയാൽ സ്വിച്ച് ഓഫ് ആകില്ല. ബോധപൂർവമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താലോ സ്വിച്ച് എന്ന് തെറ്റിദ്ധരിച്ചോ ഓഫ് ചെയ്താലേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. എന്നാൽ പരിചയസമ്പന്നരായ രണ്ട് പൈലറ്റുമാരാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. അതിനാൽ അബദ്ധത്തിൽ സംഭവിച്ചിരിക്കാനുള്ള സാധ്യത വിരളമാണ് എന്ന് അന്വേഷണ റിപ്പോർട്ട് പറയുന്നു. അതിൽ മൂന്ന് സാധ്യതകൾ വിശദമായി പരിശോധിക്കുന്നുണ്ട് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ. അതിലൊന്ന് പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുള്ള പിഴവാണ്. മറ്റേതെങ്കിലും സ്വിച്ച് മാറ്റുന്ന സമയത്ത് ഫ്യൂവൽ സ്വിച്ചും കട്ട് ഓഫ് ചെയ്തതാകാം എന്ന് സാധ്യത. രണ്ടാമത്തേത് വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണ്. ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിന്റെ ഇലക്ട്രിക് സംവിധാനത്തിലുള്ള സാങ്കേതിക തകരാർ മൂലമാകാം സ്വിച്ചുകൾ ഓഫായത് എന്നത്. മൂന്നാമത്തേത് ബോയിങ് 787 വിമാനത്തിന്റെ കോക്പിറ്റ് രൂപകൽപ്പനയിലെ പിഴവുകളും സ്വിച്ച് ഓഫാകുന്നതിലേക്ക് നയിച്ചിരിക്കാം എന്ന വിലയിരുത്തൽ. ഇത് മൂന്നും എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷിക്കുകയാണ്. തുടരന്വേഷണത്തിലേക്കുള്ള ഘട്ടത്തിൽ വിമാനത്തിലെ 230 പേരും സ്ഥലത്തുണ്ടായിരുന്ന 30 പേരുമടക്കം 260 പേരാണ് മരിച്ചത്. ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നത്. ആ ദിവസം എന്ത് നടന്നു എന്ന് കൃത്യമായി തന്നെ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ആ കൃത്യമായ ഓർഡറിൽ നമുക്ക് അതിൻ്റെ പ്രധാന പോയിന്റുകൾ നോക്കാം. ജൂൺ 12-ന് എയർ ഇന്ത്യയുടെ B787-8 വിമാനം AI 423 ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ 11:17-ന് ഇറങ്ങി ബേ 34-ൽ പാർക്ക് ചെയ്തു. ഇതിലെ ജീവനക്കാർ pilot defect report PDR തയ്യാറാക്കി. എയർ ഇന്ത്യയുടെ aircraft maintenance engineer flight interruption manifest FIM പ്രകാരം പരിശോധനകളും പരിഹാര നടപടികളും സ്വീകരിച്ച് 12:10-ന് തുടർയാത്രക്കായി വിട്ടു നൽകി. രണ്ടാമത്തേത് AI 171 എന്ന പേരിൽ അഹമ്മദാബാദിൽ നിന്ന് ഗാറ്റ്വിക്കിലേക്ക് 1:10-നാണ് പറക്കാൻ നിശ്ചയിച്ചിരുന്നത്. മുംബൈയിൽ നിന്നുള്ള രണ്ട് പൈലറ്റുമാരും തലേന്ന് തന്നെ അഹമ്മദാബാദിൽ എത്തിയിരുന്നു. 10 ക്യാബിൻ ക്രൂ ആണ് ഇവർക്ക് പുറമേ ഉണ്ടായിരുന്നത്. വിമാനം പറത്തുന്നതിന് മുമ്പ് പൈലറ്റുമാർക്ക് ആവശ്യത്തിന് വിശ്രമ സമയം ലഭിച്ചിരുന്നു. സഹപൈലറ്റിനായിരുന്നു വിമാനം പറത്തുന്ന ചുമതല. അതായത് പറത്തുന്നയാൾ പൈലറ്റ് ഫ്ലൈയിങ്, അദ്ദേഹത്തിനായിരുന്നു ചുമതല. പൈലറ്റ് ഇൻ കമാൻഡിന് പൈലറ്റ് മോണിറ്ററിംഗ് ചുമതലയായിരുന്നു. പൈലറ്റുമാർ വിമാനത്താവളത്തിലെത്തി 11:55-ന് ബ്രത്ത് അനലൈസർ പരിശോധന നടത്തി. ഇരുവരും വിമാനം പറത്താൻ യോഗ്യരാണ് എന്ന് കണ്ടെത്തി. CCTV പ്രകാരം 12:35-ന് ജീവനക്കാർ ബോർഡിംഗ് ഗേറ്റിൽ എത്തി. 230 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. 15 യാത്രക്കാർ ബിസിനസ് ക്ലാസ്സിലും ഇക്കണോമി ക്ലാസ്സിൽ 25 യാത്രക്കാരും 2 കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. 54,200 കിലോ ഇന്ധനമാണ് വിമാനത്തിൽ നിറച്ചിരുന്നത്. ടേക്ക് ഓഫ് ഭാരം 2,12,401 കിലോ ആയിരുന്നു. പരമാവധി അനുവദനീയം 2,18,183 കിലോ. ടേക്ക് ഓഫ് വെയിറ്റ് നിശ്ചിത പരിധിക്കുള്ളിലായിരുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. വിമാനത്തിൽ അപകടകരമായ വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ബേ 34-ൽ നിന്ന് എത്തിച്ച വിമാനത്തിന് 1:37-ന് ടേക്ക് ഓഫ് ക്ലിയറൻസ് നൽകി. എൻഹാൻസ്ഡ് എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡർ പ്രകാരം 1:38-ന് വിമാനം ടേക്ക് ഓഫ് ഡിസിഷൻ സ്പീഡ് കൈവരിച്ച് 153 നോട്ട്സ് വേഗത്തിലെത്തി. തൊട്ടു പിന്നാലെ 155 നോട്ട്സ് വേഗതയിലെത്തി. തുടർന്ന് 180 നോട്ട്സ് വേഗത കൈവരിച്ച ഘട്ടത്തിൽ എഞ്ചിൻ ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ഇന്ധന കട്ട് ഓഫ് സ്വിച്ചുകൾ പെട്ടെന്ന് റൺ മോഡിൽ നിന്ന് സ്വിച്ച് ഓഫ് മോഡിലേക്ക് ഒരു സെക്കൻഡിൻ്റെ വ്യത്യാസത്തിൽ ഒന്നൊന്നായി മാറി. എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന വിതരണം തടസ്സപ്പെട്ടതോടെ രണ്ട് എഞ്ചിനുകളുടെയും ടേക്ക് ഓഫ് ശേഷി കുറഞ്ഞു. എന്തുകൊണ്ടാണ് സ്വിച്ച് കട്ട് ഓഫ് ചെയ്തത് എന്നൊരു പൈലറ്റ് ചോദിക്കുന്നത് കോക്പിറ്റ് വോയിസ് റെക്കോർഡിങ്ങിൽ കേൾക്കാം. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അടുത്ത പൈലറ്റ് മറുപടി പറയുന്നു. വിമാനം പറന്നുയർന്നതിന് ശേഷം റാം എയർ ടർബൈൻ പ്രവർത്തനക്ഷമമാകുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ് എന്ന് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. വിമാനത്തിന്റെ പാതയിൽ ഒരിടത്തും പക്ഷികളില്ല. വിമാനത്തെ താവളത്തിന്റെ ഭിത്തി കടക്കുന്നതിന് മുമ്പ് തന്നെ വിമാനം താഴ്ന്നു തുടങ്ങി. എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡർ പ്രകാരം എഞ്ചിൻ ഒന്നിന്റെ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ച് പെട്ടെന്ന് കട്ട് ഓഫ് മോഡിൽ നിന്ന് റൺ മോഡിലേക്ക് മാറിയിട്ടുണ്ട്. തൊട്ടു പിന്നാലെ രണ്ടാം എഞ്ചിന്റെയും സ്വിച്ച് പൂർവ്വസ്ഥിതിയിലെത്തി. ഇതിനിടെ EARF recording നിർത്തി. 1:39-ന് പൈലറ്റുകളിൽ ഒരാൾ മെയ്ഡേ സന്ദേശം അയച്ചു. Air traffic control officer call signal സംബന്ധിച്ച് അന്വേഷിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. വിമാനത്താവളത്തിന്റെ അതിർത്തിക്ക് പുറത്ത് വിമാനം തകർന്നു വീണു. ഇതാണ് പിന്നീടുണ്ടായ കാഴ്ച. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ട് വ്യോമയാന മന്ത്രാലയം പുറത്തുവിട്ടത് ഈ സാഹചര്യത്തിൽ എന്തിനാണ് എന്ന ഉത്തരം നമുക്കിതിൽ നിന്ന് കിട്ടില്ല. കാരണം ആത്യന്തികമായി 260 പേരുടെ മരണത്തിനുള്ള ഉത്തരത്തിലേക്ക് നയിക്കുന്ന കാര്യമായ സൂചനകളൊന്നും ഈ റിപ്പോർട്ടിലില്ല. ആകെയുള്ളത് അപകടത്തിന് കാരണമായ ഒരു സംഭവം ചൂണ്ടിക്കാണിക്കുന്നു. നമുക്ക് ലഭ്യമാകാനിടയുള്ള ചില വിവരങ്ങൾ ശേഖരിച്ച് അത് പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ഈ 260 ജീവനുകൾക്കുള്ള ഉത്തരം, ഈ മരണത്തിനുള്ള, ഈ ദുരന്തത്തിനുള്ള ഉത്തരം ഒന്നാമതായി നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. രണ്ടാമതായി, ഇനിയൊരിക്കൽ ഇത്തരം അപകടം ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ടതുണ്ട് ഭരണകൂടത്തിന്. അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ഈ അന്വേഷണ റിപ്പോർട്ടിൽ നിന്നും കണ്ടെത്തേണ്ട കാര്യങ്ങളിൽ നിന്നും നമുക്ക് മുന്നോട്ട് വെക്കാനുണ്ട്. പക്ഷേ അതിലേക്കൊന്നും പ്രാഥമികമായി ഈ അന്വേഷണ റിപ്പോർട്ട് തന്നെ പോകുന്നില്ല. അതിലേക്ക് നയിക്കുന്ന തുടർ അന്വേഷണ വിവരങ്ങളിൽ നിന്നും നമുക്ക് ശുഭകരമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയൂ. ആത്യന്തികമായി ഇതിൻ്റെ തുടർച്ചയായി വരാനിടയുള്ള ഗൂഢാലോചന തിയറികൾക്കുള്ള ഒരു ഫ്ലോർ ഒരുക്കൽ കൂടിയായിട്ടുണ്ട് എന്നുള്ള സങ്കടകരമായ യാഥാർത്ഥ്യം ഈ ഘട്ടത്തിൽ പറയാതിരിക്കാനും കഴിയില്ല. ഇനിയുള്ള കാലത്ത് ഒരു വിമാന ദുരന്തം ഇല്ലാതാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഈ ദുരന്തത്തിൽ നിന്ന് നമുക്ക് മുന്നിലേക്ക് വരണം. ആ പരിഹാരം മാർഗത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്രയും വലിയൊരു ദുരന്തത്തിനെ തുടർന്നുള്ള അന്വേഷണം അർത്ഥവത്താവുക. ആ അർത്ഥവത്താകുന്ന ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.